ഹയർ സെക്കൻഡറി പരീക്ഷകൾ നടത്താൻ പണമില്ലാത്തതിനാൽ ബദൽ മാർഗം തേടി വിദ്യാഭ്യാസ വകുപ്പ്. സ്കൂളുകളുടെ തനത് ഫണ്ടിൽ നിന്നും തുക ചെലവഴിക്കാൻ നിർദ്ദേശം. പണം പിന്നീട് തിരിച്ചു നൽകുമെന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. മുൻ വർഷങ്ങളിലും സമാന രീതിയിൽ പണം ചെലവഴിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സ്കൂളുകൾക്ക് തുക ലഭിച്ചിരുന്നില്ല. വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗിരീഷ്, എന്താണിപ്പോൾ ഈ പരീക്ഷ നടത്താനുള്ള സാമ്പത്തിക പ്രയാസമായി വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്?
വേണു, സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി എല്ലാ മേഖലകളിലെയും പിടിമുറുക്കിയിരിക്കുന്നു എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ നിസ്സഹായാവസ്ഥ. ഹയർ സെക്കൻഡറി പരീക്ഷകൾ നടത്തുന്നതിനാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ പക്കൽ പണം ഇല്ലാത്തത്. അതോടൊപ്പം തന്നെ SSLC പരീക്ഷയുടെ IT practical പരീക്ഷ നടത്തുന്നതിനും ഹൈസ്കൂൾ തലത്തിൽ ഉള്ള 8, 9 ക്ലാസ് 10 ക്ലാസ്സുകളിലേക്കുള്ള 8, 9 ക്ലാസ്സുകളിലേക്കുള്ള പരീക്ഷ നടത്തുന്നതിനും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ കയ്യിൽ പണമില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സ്കൂളുകളോടും സ്വന്തം നിലയിൽ സ്വന്തം അക്കൗണ്ടിലുള്ള പണം വിനിയോഗിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഈ നിർദ്ദേശം സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് ഇത്തരത്തിൽ സ്കൂളുകൾക്ക് ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്കൂളുകളുടെ PD അക്കൗണ്ടിലുള്ള ഫണ്ട് ഇതിനായി വിനിയോഗിക്കുക, ഇതിനുശേഷം സർക്കാരിന് വിദ്യാഭ്യാസ വകുപ്പിന് പണം തിരികെ ലഭിക്കുമ്പോൾ ഈ പണം തിരികെ നൽകാം എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഹൈസ്കൂൾ തലത്തിലുള്ള പരീക്ഷകൾ നടത്താൻ ഇത്തരത്തിൽ സ്കൂളുകളുടെ അക്കൗണ്ടിൽ നിന്ന് ഫണ്ട് വിനിയോഗിച്ചിരുന്നു. ഈ തുകയും ഈ വർഷം അവർക്ക് തിരികെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്കൂളുകളുടെ പക്കൽ തുക വളരെ കുറവാണ് എന്നുള്ളതാണ് സ്കൂളുകൾ ചൂണ്ടിക്കാട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇത്തരത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പരീക്ഷ നടത്തുന്നതിന് വലിയ തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് വിദ്യാഭ്യാസ വകുപ്പ് അനുഭവിക്കേണ്ടി വരുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ സ്കൂളുകൾക്ക് തന്നെ ആശ്രയിക്കുക എന്നുള്ളത് മാത്രമാണ് വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ച് ഇപ്പോൾ മുന്നോട്ട് പോകാനുള്ളത്. ഇതുമായി തന്നെ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. വേണു.
വി എ ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.